അങ്ങനെ അവരെല്ലാവരും ഖലീഫയുടെ മുൻപിലെത്തി. നീതിയുടെ പര്യായമായ ഉമർ റളിയല്ലാഹു അൻഹുവാണ് ഖലീഫ, islamic റിപ്പബ്ലിക്കിലെ രണ്ടാം ഖലീഫ. ഖലീഫ കുറ്റവിചാരണ ആരംഭിച്ചു. യുവാവ് അതുവരെ നടന്ന കാര്യങ്ങൾ മുഴുവൻ സത്യശുദ്ധമായി ഖലീഫയ്ക്ക് മുൻപിൽ അവതരിപ്പിച്ചു. കൂടുതൽ ചോദ്യം ചെയ്യലുകളും വാദപ്രതിവാദങ്ങളും അവിടെ ആവശ്യമായി വന്നില്ല. പ്രതി കുറ്റമേറ്റെടുത്തു കഴിഞ്ഞു. താൻ കുറ്റവാളിയാണെന്ന് ആരുടെയും പ്രേരണയില്ലാതെ തന്നെ ആ യുവാവ് സമ്മതിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഒടുവിൽ ഖലീഫ വിധി പ്രഖ്യാപിച്ചു: വധശിക്ഷ. കേട്ട മാത്രയിൽ യുവാവിൻ്റെ ഹൃദയം വിങ്ങാൻ തുടങ്ങി. താൻ വധശിക്ഷ പ്രതീക്ഷിച്ചതാണ്. എങ്കിലും അതിൻ്റെ പരിണിത ഫലങ്ങളെക്കുറിച്ച് ഓർത്തപ്പോൾ കണ്ണുകൾ ഈറനണിഞ്ഞു. ആകെ ഒരു മരവിപ്പ്. കുറേയേറെ മുഖങ്ങൾ മനസ്സിൽ തെളിഞ്ഞു വന്നു. താൻ പുറപ്പെടുമ്പോൾ വീടിൻ്റെ ഉമ്മറപ്പടി വരെ വന്ന് തന്നെ യാത്രയാക്കിയ, കണ്ണിൽ നിന്നും മറയുവോളം തന്നെ നോക്കി നിന്ന സ്നേഹമയ്യായ തൻ്റെ പ്രിയതമ. താൻ വീട്ടിൽ നിന്ന് പുറപ്പെട്ടാൽ മടങ്ങിയെത്തും വരെ തനിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയിലായി മാത്രം ദിനരാത്രങ്ങൾ തള്ളി നീക്കുന്ന വൃദ്ധയായ തൻ്റെ പ്രിയപ്പെട്ട മാതാവ്. താൻ പുറപ്പെടുമ്പോൾ തൻ്റെ ഇരു കവളിലും തെരുതെരെ ചുംബനങ്ങൾ നൽകിയ വാത്സല്യനിധികളായ എൻ്റെ പൊന്നോമന മക്കൾ, എന്നെ കാണാൻ വിതുമ്പുന്ന എൻ്റെ പൊന്നോമന മക്കളെ ഉപ്പ സമ്മാനപ്പൊതികളുമായി വരുമെന്ന് പറഞ്ഞ് എൻ്റെ പ്രിയപ്പെട്ടവൾ സമാധാനിപ്പിക്കുന്നുണ്ടാകും. സമ്മാനപ്പൊതികളുമായി ഞാൻ ചെല്ലുന്നതും കാത്ത് അവർ രാപ്പകലുകൾ കഴിച്ചുകൂട്ടുന്നുണ്ടാകും. മനസ്സിൻ്റെ നിയന്ത്രണം നഷ്ടപ്പെടും പോലെ കണ്ണിൽ നിന്നും നീർക്കണങ്ങൾ ധാരാധാരയായി ഒഴുകി. ദുഃഖം താങ്ങാവുന്നതിനുമപ്പുറമായിരുന്നു. പക്ഷെ എന്തു ചെയ്യാം? ഇരു കരങ്ങളും നീട്ടി പാപഫലം സ്വീകരിക്കുകയല്ലാതെ മറ്റു മാർഗമില്ല. അതിനു മുൻപ് ബാധ്യതകൾ ഒഴിവാക്കണം. ഭൗതികമായ നിരവധി കെട്ടുപാടുകളുണ്ട്. കൊടുത്തു തീർക്കാനും ഏൽപ്പിച്ചൊഴിയാനും മുറിച്ചു മാറ്റാനുമുള്ള നിരവധി ബാധ്യതകൾ. മരണത്തിന് മുൻപ് അതിനൊക്കെ അവസരം ലഭിക്കുമോ എന്നറിയില്ല. അദ്ദേഹം ഖലീഫയ്ക്ക് നേരെ തിരിഞ്ഞു. കുറച്ചു ദിവസത്തേക്ക് ശിക്ഷ മാറ്റിവെച്ച് ഒരിടവേള കിട്ടിയിരുന്നുവെങ്കിൽ നന്നായിരുന്നു. യുവാവ് തൻ്റെ ആഗ്രഹം ഖലീഫയ്ക്ക് മുൻപിൽ അവതരിപ്പിച്ചു. അത് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ശബ്ദമിടറിയിരുന്നു.
പക്ഷേ നിയമപരമായി അതിനെ അംഗീകരിക്കാൻ കഴിയുമായിരുന്നില്ല. എങ്കിലും കോടതിക്ക് ബോധ്യമുള്ള ഒരാളുടെ ഉത്തരവാദിത്വത്തിൽ പ്രതിയെ ജാമ്യത്തിൽ വിടാം. എന്നാൽ അതിനുപോലുമുള്ള സാധ്യത ഇവിടെ കുറവാണ്. കാരണം പ്രതിയെ നേരിട്ടറിയുന്ന പരിചയമുള്ള ആരും അവിടെയില്ല. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒരു അപരിചിതന് ആര് ജാമ്യം നിൽക്കാനാണ്? ആരും സാഹസത്തിന് മുതിരുമെന്ന് തോന്നുന്നില്ല. എങ്കിലും ഒരു ശ്രമമെന്നോണം പലരുടെ മുൻപിലും ആ യുവാവ് കാരുണ്യത്തിന് വേണ്ടി കൈനീട്ടി. ഒരാൾ പോലും അത് ശ്രദ്ധിച്ചില്ല. നിസ്കാര സമയമായി. പള്ളിയിലേക്ക് ആളുകൾ കൂട്ടം കൂട്ടമായി വന്നു തുടങ്ങി. പള്ളിമുറ്റം ജനനിബിഡമായി. നിറഞ്ഞു വഴിഞ്ഞു നിൽക്കുന്ന ആൾക്കൂട്ടത്തോടായി ആരെങ്കിലും തനിക്കു വേണ്ടി ജാമ്യം നിൽക്കണമെന്ന് അദ്ദേഹം കരഞ്ഞപേക്ഷിച്ചു. അവർ പരസ്പരം നോക്കിയതല്ലാതെ ഉദ്ദേശിച്ച പ്രതികരണം ആരിൽ നിന്നും ഉണ്ടായില്ല. നിമിഷങ്ങൾ ഇഴഞ്ഞു നീങ്ങിക്കൊണ്ടേയിരുന്നു. ആൾക്കൂട്ടത്തിൽ നിന്നും പെട്ടെന്നൊരു കൈ ഉയർന്നു. എല്ലാവരുടെയും നോട്ടം അങ്ങോട്ടായി. കാരുണ്യം കിനിയുന്ന കണ്ണുകളും പ്രസന്നവദനവുമായി ഒരു മധ്യവയസ്കൻ. അദ്ദേഹം യുവാവിൻ്റെ സമീപത്തേക്ക് ചെല്ലുകയാണ്. ആദർശധീരനായ അബ്ദുൽ ഗഫാർ റളിയല്ലാഹു അൻഹു ആയിരുന്നു അത്. അദ്ദേഹം യുവാവിനെ തൻ്റെ മാറോടണച്ചു. ശേഷം പറഞ്ഞു, സഹോദര, ധൈര്യമായി നാട്ടിൽ പോയി വരൂ. ബാധ്യതകളൊക്കെ ഒഴിവാക്കി കുടുംബത്തെ കണ്ട് പരലോകയാത്രയ്ക്കൊരുങ്ങി വരൂ. ശേഷം ഗഫാരി ഖലീഫയുടെ മുൻപിലേക്ക് നീങ്ങി പറഞ്ഞു, ഈ സഹോദരനെ ദയവായി വിട്ടയക്കുക. ഇദ്ദേഹത്തിനു വേണ്ടി ജാമ്യം നിൽക്കാൻ എനിക്ക് സന്തോഷമാണ്.